1972 ദേശീയ പുരസ്കാരങ്ങൾ, അല്ലെ 73 ദേശീയ പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നു. ആദ്യമായി മലയാളത്തിന് ഏറ്റവും മികച്ച ഗാനരചനയ്ക്കും ഏറ്റവും മികച്ച ഗായകനുമുള്ള ദേശീയ പുരസ്കാരം വരികയാണ്. നിസ്സാര കാര്യമല്ല. ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഗായകൻ, ഇന്ത്യയിൽ ഏറ്റവും മികച്ച ഗാനരചയിതാവ്, അതുവരെ കിട്ടിയിട്ടില്ലെന്ന് ആലോചിക്കണം. ആരാണ് ആ ഗാനരചയിതാവ്? വയലാർ രാമവർമ്മ. വയലാർ രാമവർമ്മ. ആരാണ് ആ ഗായകൻ? Yesudas, K J Yesudas, Kattissery Joseph Yesudas. പാട്ട് പാട്ട് മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു, മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണു പങ്കുവെച്ചു, മനസ്സു പങ്കുവെച്ചു. മനോഹരമായ ഗാനം, ഇന്നും വളരെ പ്രസക്തമായ പാട്ട്, ഏറ്റവും സാമൂഹ്യ പ്രസക്തമായ പാട്ട് എക്കാലത്ത്. അതാണ് കവികൾ എങ്ങനെയാണ് കടന്നു കാണുന്നവർ. ഋഷിയല്ലാത്തവൻ കവിയല്ല എന്നാ. ഋഷിയെപ്പോലെയാണ് കവി, കടന്നു കാണുന്നവനാണ്. ഭാവിയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് പ്രവചിക്കാൻ കഴിയുന്നവനാണ് കവി. വയലാർ പ്രവചിച്ചു, മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും എല്ലാം ചേർന്ന് ഇവിടെ മണ്ണും മനസ്സും എല്ലാം പങ്കുവെക്കും എന്ന് പ്രവചിച്ചു അദ്ദേഹം. അങ്ങനെ വരരുത് എന്നാണ് അദ്ദേഹം പാടിയത്. അതിൻ്റെ ഒന്നാമത്തെ വരി നോക്കൂ, മനുഷ്യൻ മതങ്ങളെ സൃഷ്ടിച്ചു. പുള്ളിയെ സ്റ്റേറ്റ്മെൻറ്റ്, അതിൽ കവിതയില്ല. മതങ്ങൾ ദൈവങ്ങളെ സൃഷ്ടിച്ചു, സ്റ്റേറ്റ്മെൻ്റ് ഉള്ളി, അതിൽ കവിതയില്ല. മനുഷ്യനും മതങ്ങളും ദൈവങ്ങളും കൂടി മണ്ണ് പങ്കുവച്ചു, മനസ്സ് പങ്കുവച്ചു എന്ന് പറയുമ്പോഴാണ് കവിത വരുന്നത്. അതിനേക്കാൾ മികച്ച കവിത വയലാർ എഴുതിയിരുന്നു. ആ എഴുതിയ ഗാനത്തിനാണ് ആ വർഷത്തെ സംസ്ഥാന അവാർഡ് മറ്റൊരു ഗായകന് കിട്ടിയത്. ഏതാണ് പാട്ടെന്നറിയാമോ? ഇതുപോലെ റെക്കോർഡിങ്ങിൻ്റെ രാവിലെയാണ്, റെക്കോർഡിങ്ങാണ് ഇന്ന് രാവിലെ. The Hindu പത്രവും വായിച്ചുകൊണ്ട് സംവിധായകൻ സേതുമാധവൻ സാറ് ഹോട്ടലിൻ്റെ ലോഞ്ചിലിരിക്കുന്നു. വയലാർ ഇറങ്ങി വന്നു. കുട്ടാ, പാട്ടായില്ലല്ലോ. ആ ഉടൻ ഇപ്പം തന്നെ എഴുതാം സാറേ എന്ന് പറഞ്ഞു. അദ്ദേഹം കുറച്ച് മുന്നോട്ട് പോയിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഹോട്ടൽ റിസപ്ഷനിൽ നിന്നും ഒരു പേപ്പർ വാങ്ങി അവിടെ നിന്നുകൊണ്ട് എഴുതി, സേതുമാധവൻ സാറിന്റെ കൈ കൊടുത്തു. ആ പാട്ട് അതിമനോഹരമായ പാട്ടായി. ആ വർഷം ഏറ്റവും മികച്ച ഗായകനുള്ള സംസ്ഥാന പുരസ്കാരം ആദ്യമായി ജയചന്ദ്രന് നേടിക്കൊടുത്ത പാട്ടായി. ഏത് പാട്ടാണെന്നറിയാമോ? നീലഗിരിയുടെ സഖികളെ ജ്വാലാമുഖികളെ ജ്യോതിർമയ്യ സുപ്രഭാതം സുപ്രഭാതം.